ഹലോ ഗൈസ്, നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉഴുന്നടയാണ്. 1.5 കപ്പ് ഉഴുന്ന് കഴുകി 6 മണിക്കൂറത്തേക്ക് വെള്ളത്തിലാക്കി മാറ്റി വയ്ക്കുക. പകുതി എടുത്തിട്ട് 3 ഐസ് ക്യൂബ്സും 3 ടീസ്പൂൺ വെള്ളവും ചേർക്കുക. എന്നിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബാക്കി പകുതിയും അതുപോലെ തന്നെ ചെയ്യുക. ഇനി ഇത് നന്നായി നമ്മളുടെ കൈയും വെച്ചുകൊണ്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് മൂന്നല്ലേ, 1 ടീസ്പൂൺ ഉപ്പ്, പച്ചമുളക് 2 എണ്ണം, കുരുമുളക് ചതച്ചത് 1.5 ടേബിൾ സ്പൂൺ, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഇത് കുഴച്ചെടുക്കുക. ഇനി അത് വറുത്ത് കോരിയെടുക്കുന്ന ഒരു കയ്യിലെ ചുറ്റിൽ അലൂമിനിയം ഫോയിലും വെച്ചുകൊണ്ട് കവർ ചെയ്ത് ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മാവ് അതിന്റെ അകത്തേക്ക് കുഴച്ച് കുഴച്ച് അതിന് നടുക്കൊരു തുള ഉണ്ടാക്കിയിട്ട് വറക്കാനിടുക. ഇത് ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ ആവണ കളറ് വരെ ഇങ്ങനെ വറുത്തെടുക്കുക. അത്രയും സിമ്പിളാണ് ഗൈസ്. നമ്മളുടെ കുക്കിംഗ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബും കോമൻറ്റും ചെയ്തോ. ഇത് ചമ്മന്തി കൂട്ടി തിന്നോട്ടെ ഗൈസ്. അതിന് വേണ്ടി ഒരു വേറെ വീഡിയോ നമ്മൾ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും. നമ്മളുടെ ഉഴുന്ന് വട റെഡി. ടിങ്.